എല്ലാ മാന്യപ്രേക്ഷകർക്കും Febin Reji ministries എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോസ്തല പ്രവൃത്തി പത്തൊൻപതാമത്തെ അധ്യായം വായിക്കുമ്പോൾ പൗലോസിലൂടെ നടന്ന അസാധാരണമായ ഉണർവ് നമുക്ക് കാണാൻ സാധിക്കും. എഫസോസ് പട്ടണത്തിൽ പൗലോസിലൂടെ നടന്ന അസാധാരണമായ ഉണർവിനെ നമുക്ക് കാണാൻ സാധിക്കും. പൗലോസ് യേശുക്രിസ്തുവിന്റെ നാമം പ്രസംഗിക്കുകയും യേശുക്രിസ്തുവിന്റെ നാമത്തിലുള്ള അത്ഭുതങ്ങളും അടയാളങ്ങളും ആ ദേശത്ത് വളരെയധികം പ്രബലപ്പെടുകയും ശക്തി പ്രാപിക്കുകയും ചെയ്തു. അസാധാരണമായ അത്ഭുതങ്ങളും അടയാളങ്ങളും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ പൗലോസിലൂടെ സംഭവിക്കുകയാണ്. നിങ്ങൾ ശ്രദ്ധിക്കുക, ഈ പൗലോസ് പ്രസംഗിക്കുന്ന യേശുക്രിസ്തുവിന്റെ നാമത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും നടക്കുന്നു എന്നറിഞ്ഞ് പുരോഹിതനായിരിക്കുന്ന സ്കേവയുടെ പുത്രന്മാർ പൗലോസ് പ്രസംഗിക്കുന്ന യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഭൂതങ്ങളെ പുറത്താക്കുവാൻ തുനിഞ്ഞപ്പോൾ ആ ഭൂതം, ആ ദുരാത്മാവ് അവരെ കീഴടക്കി, അവരെല്ലാവരെയും കീഴടക്കിയെന്ന് അപ്പോസ്തല പ്രവൃത്തി പത്തൊൻപതാമത്തെ അധ്യായം പതിനാറാമത്തെ വാക്യത്തിൽ കാണാൻ സാധിക്കുന്നു. ഒന്ന് ശ്രദ്ധിക്കുക, ഈ സ്കേവയുടെ പുത്രന്മാർ എന്ന് പറയുന്നത് പുരോഹിതന്റെ മക്കളാണ്. സ്കേവ എന്ന് പറയുന്നത് ഒരു പുരോഹിതനാണ്. അപ്പോൾ ചരിത്രമുണ്ട്, ഇവർക്ക് പറയാൻ പാരമ്പര്യമുണ്ട്, പൗരോഹിത്യ പാരമ്പര്യം ഇവർക്കുണ്ട്. എന്നാൽ ഈ പാരമ്പര്യം കൊണ്ട് ഇവർക്ക് ഭൂതത്തെ പുറത്താക്കുവാൻ, അത്ഭുതങ്ങളെ ചെയ്യുവാൻ സാധിക്കുന്നില്ല. ഇവരുടെ പാരമ്പര്യം ഇവരെ തോൽപ്പിച്ച് കളയുകയാണ്. ഇവർക്ക് അറിവുണ്ട്, യേശുക്രിസ്തുവിന്റെ നാമം പറഞ്ഞാൽ ഭൂതങ്ങൾ പുറത്തു പോകുമെന്ന് ഇവർക്ക് അറിവുണ്ട്. പക്ഷെ അറിവ് കൊണ്ട് ഇവർക്ക് അത്ഭുതങ്ങളെ ചെയ്യുവാൻ സാധിക്കുന്നില്ല. കണ്ടോ, ഇവർ യേശുക്രിസ്തുവിന്റെ നാമം പറഞ്ഞ് ഭൂതങ്ങളെ പുറത്താക്കുവാൻ വന്നപ്പോൾ ആ ഭൂതം അവരെ കീഴടക്കിയെന്ന് ബൈബിൾ പഠിപ്പിക്കുന്നു. ഒരു വശത്ത് യേശുക്രിസ്തുവിന്റെ നാമം പറഞ്ഞ ഒരു കൂട്ടം ഭൂതത്തെ പുറത്താക്കാൻ, അല്ലെങ്കിൽ യേശുക്രിസ്തുവിന്റെ നാമം പറഞ്ഞൊരു ഭൂതത്തോട് ആജ്ഞാപിക്കുമ്പോൾ ആ ഭൂതം അവരെ കീഴടക്കുകയാണ്. കണ്ടോ, യേശുക്രിസ്തുവിന്റെ നാമം പറഞ്ഞവരെ കീഴടക്കി പൈശാചിക മണ്ഡലം. ഒരു സൈഡിൽ പൈശാചിക മണ്ഡലം ചില മേഖലകളിൽ ജയിച്ചു നിൽക്കുമ്പോൾ ഇരുപതാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ ഇരുപതാമത്തെ വാക്യത്തിൽ പറഞ്ഞിരിക്കുകയാണ്, ഇങ്ങനെ വചനം ശക്തിയോടെ പ്രബലപ്പെട്ടു, ശക്തിയോടെ ദേശത്ത് പരക്കുകയും ആമേൻ അവ അത് ശക്തിയോടെ പ്രബലപ്പെടുവാൻ ഇടയായി. ഒരു സൈഡിൽ പൈശാചിക മണ്ഡലം സിംഹാസനമിട്ട് ഉറപ്പിക്കുമ്പോൾ മറ്റൊരു സൈഡിൽ അതിനെ തകർത്തുകൊണ്ട് ദൈവത്തിന്റെ വചനത്തിന്റെ ശക്തി പ്രബലപ്പെടുകയാണ്. ചില മേഖലകളിൽ പൈശാചിക മണ്ഡലത്തിന് ചില ജയം ഉറപ്പിച്ചുവെന്ന് തോന്നിയേക്കാം, ചില വഴികൾ അടച്ചുവെന്ന് തോന്നിയേക്കാം. നിങ്ങളുടെ മുൻപിൽ നിങ്ങൾ മുട്ടിയ വാതിലുകൾ ഓരോന്നോരായി കൊട്ടി അടയ്ക്കപ്പെട്ടേക്കാം. ഓരോന്നോരോന്നായി നിങ്ങൾ മുട്ടിയ ചില വാതിലുകൾ കൊട്ടി അടയ്ക്കപ്പെട്ടേക്കാം. എവിടെയൊക്കെയോ നിങ്ങൾ തോറ്റു പരാജയപ്പെട്ടുവെന്ന് പൈശാചിക മണ്ഡലം വിധി എഴുതിയേക്കാം. പക്ഷെ ബൈബിൾ പഠിപ്പിക്കുന്നു, ദൈവത്തിന്റെ വചനത്തെ ആർക്കും തടയാൻ സാധിക്കയില്ല. ദൈവത്തിന്റെ വചനത്തെ ആർക്കും ബന്ധിക്കുവാൻ സാധിക്കയില്ല.
ദൈവത്തിൻ്റെ വചനം ശക്തിയോടെ പരക്കുകയും ശക്തിയോടെ പ്രബലപ്പെടുകയും ചെയ്യും. ഇന്ന് എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രിയമുള്ളവരെ, ഏതെങ്കിലുമൊക്കെ മേഖലയിൽ പൈശാചിക മണ്ഡലം നിന്റെ മുമ്പിൽ ജയിച്ചുവെന്ന് നീ കരുതിയേക്കാം. പക്ഷെ ദൈവത്തിൻ്റെ വചനത്തിന്, നിന്റെ മേളിൽ വീണ ദൈവത്തിൻ്റെ വചനമെന്ന വിത്തിനെ ആർക്കും നശിപ്പിക്കാൻ കഴിയില്ല. ദൈവത്തിൻ്റെ വചനത്തെ ആർക്കും തടയാൻ സാധിക്കയില്ല. നിന്റെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ വചനമെന്ന വിത്ത് വീണിട്ടുണ്ടെങ്കിൽ അത് കിളിർക്കും, അത് ഫലം തരും. ഇന്ന് ഈ ദിവസങ്ങളിൽ ഈ വചനം നിങ്ങളെ ശക്തീകരിക്കട്ടെ. ഒരു പൈശാചിക മണ്ഡലത്തിനും നിന്നെ കീഴടക്കുവാൻ കഴിയാത്ത വിധം നിങ്ങളെ ദൈവത്തിൻ്റെ വചനത്താൽ പ്രബലപ്പെടുത്തുന്ന ഒരു ദൈവത്തിൻ്റെ കരം ഈ ദിവസങ്ങളിൽ നിങ്ങൾ കാണാൻ പോകുന്നു. God bless you. Amen.